ഹലോ, എൻ്റെ ഒരു ദിവസം എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഭയങ്കര ബിസി ഡേ ഇൻ my ലൈഫാണ്. ഭക്ഷണമൊക്കെ രാവിലെ തന്നെ കഴിച്ചിട്ട് ഫുഡൊക്കെ പാക്ക് ചെയ്തിട്ട് ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. നിങ്ങൾക്കറിയാലോ, ഞാൻ പതിനഞ്ച് വീക്ക് ഇപ്പോൾ പ്രഗ്നൻസിയാണ്. ഫോർ മന്ത് പ്രഗ്നൻസി ആയിട്ടുള്ള ഞാൻ നടന്നും കിതച്ചും ഓടിയൊക്കെയാണ് ഡെയിലി സ്ട്രഗ്ലിംഗ് വുമൺ എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ബസ്സൊക്കെ കയറി ബസ് സീറ്റ് കിട്ടിയതുകൊണ്ട് സമാധാനം കേട്ടോ. ഇരുന്ന് ജോലി ചെയ്യുന്നതുകൊണ്ട് കാലിലൊക്കെ നീരുണ്ട്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ജോലിക്ക് പോകുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ആരും അങ്ങനെ റെസ്റ്റൊന്നും എടുക്കാറില്ല അല്ലേ? പ്രത്യേകിച്ച് വയ്യായ്കയൊന്നും ഇല്ലെങ്കിൽ എല്ലാവരും തന്നെ ജോലിക്ക് പോകും. പിന്നെ ബസ്സൊക്കെ ഇറങ്ങി മെല്ലെ നടക്കുക കേട്ടോ. നടത്തമുള്ളത് കൊണ്ടാ തോന്നുന്നു പിന്നെയും കുറച്ച് എനർജറ്റിക് ആണെന്ന് പറയാം. വയ്യാതെ ആയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഓഫീസിലെത്തി ഫാനൊക്കെ ഇട്ട് കുറച്ച് സമാധാനമായിട്ട് അവിടെ ഇരിക്കും കേട്ടോ. ആ ഇരുത്തമാണ് എൻ്റെ സമാധാനപരമായ ഇരുത്തം. അതൊക്കെ കഴിഞ്ഞ് ഞാൻ മരുന്നൊക്കെ കുടിക്കും കേട്ടോ. സപ്ലിമെൻ്റ് എടുക്കണ കാര്യം നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? നമ്മൾ പ്രഗ്നൻസി ആയിരിക്കുമ്പോൾ സപ്ലിമെൻറ്റ് മസ്റ്റാണല്ലോ. അതൊക്കെ കഴിഞ്ഞ് മെല്ലെ ഞാൻ അങ്ങ് വർക്ക് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ കുറേ നേരം വർക്കിൻ്റെ പുറകെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഓരോരോ വർക്കും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ചെയ്യാനുള്ളത് കൊണ്ട് ഫുൾ അതിനകത്തായിരിക്കും. അതൊക്കെ കഴിയുമ്പോഴേക്കും ഉച്ചയാവും. ചോറ് ഇന്ന് ടിഫിനിൽ എന്താ സ്പെഷ്യൽ എന്ന് വെച്ചാൽ നല്ല ചോറും നല്ല സോയാബീൻ റോസ്റ്റും ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയത്. രാവിലെ തന്നെ ഫുഡ് ഉണ്ടാക്കാനൊന്നും നേരമില്ല, രണ്ടു പേർക്കും പാർസൽ കൊണ്ടുപോകണമല്ലോ. അതൊക്കെ കഴിഞ്ഞ് വർക്കൊക്കെ കഴിഞ്ഞ് വീണ്ടും ഇതാ വീട്ടിലോട്ട് പോകാനുള്ള സന്തോഷത്തിൽ ഇറങ്ങി ഓടും കേട്ടോ. പിന്നെയും ബസ്സൊക്കെ കയറി ഇറങ്ങി കയറി പോകുമ്പോഴേക്കും ഒരു സമയമാവും കേട്ടോ. ഉത്സവമായതുകൊണ്ട് ആനക്കുട്ടന്മാരെ കുറേ കാണാൻ പറ്റി. അപ്പോൾ വീട്ടിലോട്ട് ഉള്ള പാർസൽ സ്നാക്സും കൂടെ മേടിച്ചു കേട്ടോ. ചൂട് ചായയും കടിയൊക്കെ ഉണ്ടെങ്കിൽ നൈസല്ലേ. കെട്ടിയും പാവം നല്ല ചായയൊക്കെ ഇട്ട് വെച്ചതുകൊണ്ട് സമാധാനം. പോയ പാടും നല്ല ചൂടോടെ വാങ്ങിയ കടിയൊക്കെ തിന്ന് രണ്ടുപേരും സൊറവറയൊക്കെ പറഞ്ഞ് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യും കേട്ടോ. ഇപ്പോൾ വർക്ക് തുടങ്ങിയ പിന്നെ ഫുൾ ടൈം ഇങ്ങനെ തന്നെയാണ് ഒരു ഡേ എന്ന് പറയുന്നത്. വലിയ മാറ്റമൊന്നുമില്ല. കുക്കിങ്ങും പിന്നെ കുറച്ച് സംസാരവും ചിരിയും കളിയും അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ പോകുന്നു. എന്നാലും രസമല്ലേ.
വാന്ന്
എനിക്ക് വയ്യ.
ദോശയും ചമ്മന്തി ഉണ്ടാക്കാം.
എടി തേങ്ങ നീ തിരുമടി, ഞാൻ വന്ന് ചമ്മന്തി ഉണ്ടാക്കാം.
എന്നാ പിന്നെ എനിക്ക് ഉണ്ടാക്കിയാ പോരെ?
എന്നാ ഞാൻ വന്ന് കഴിക്കാം.
ഏ, വാടാ,
ഓടി എനിക്ക് വയ്യെന്ന്.
വിശക്കുന്നു. എനിക്കും വയ്യ,
അന്നാ ഞാൻ ഇരുന്നൂറിട്ട്.
എന്റെ ഒന്നുമില്ല.
എന്നാ നീ തിന്നണ്ട, ഞാൻ അങ്ങ് പോയി കഴിച്ചോളാം. എനിക്ക് വിശക്കുന്നു.
നീ ചമ്മന്തി ഉണ്ടാക്ക്, ഞാൻ ദോശ ചുടാ.
നീ തേങ്ങ തിരുമെന്ന് പറഞ്ഞില്ലോടി, ഞാൻ ചമ്മന്തി ഉണ്ടാക്കി തരാം.
കൊള്ളാം.
പറഞ്ഞു പറഞ്ഞ് അവസാനം ഞാൻ പരിപ്പും ചീരയും കൂടെ കറി വെക്കാമെന്ന് വിചാരിച്ചു. രാത്രി തന്നെ കുറച്ച് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം കൊണ്ടുപോകാനുള്ള ഫുഡും ആവുമല്ലോ. അപ്പോൾ പരിപ്പും ചീരയും തേങ്ങ അരച്ച് വെച്ചു കേട്ടോ. പിന്നെ അടുത്ത ദിവസം ഫുഡിന് വേണ്ടിയിട്ടുള്ള നല്ല കോവയ്ക്ക മുളകൊക്കെ പുരട്ടി വെച്ച് രാവിലെ എടുത്ത് വറുക്കുകയുള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് എന്ത് കഴിക്കണം എന്ത് കഴിക്കണം എന്ന് അവസാനം മജ്ഹൂദ് കഴിക്കാനായിട്ടൊരു പ്ലാനായി. അങ്ങനെ തന്നെ പറയുക തോന്നുന്നു. ആ ഓക്കെ, അതൊരു അറബിക് ഡിഷാട്ടോ. അങ്ങനെ ഇത് കുറേ നാളായി പ്ലാൻ ഇട്ടിട്ട് ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങി. രണ്ടും കൽപ്പിച്ച് നമ്മൾ രണ്ടുപേരും കൂടെ മജ്ബൂത് കഴിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി പോയിട്ട് വേണം സമാധാനപരമായി ഉറങ്ങാൻ. അപ്പോൾ എല്ലാവർക്കും ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.